സൗണ്ട് കേൾക്കുമ്പോ പേടിയാണ്ടോ? ആ, മമ്മിക്ക് പേടിയാവുകയാണ്.
പേടിയാവോ?
എനിക്ക് പേടിയുണ്ടോ വെച്ചാ ഈ ഒച്ച കേൾക്കുമ്പോ?
നടുക്കുവല്ലേ? എന്റെ മനസ്സിൽ പെട്ടെന്ന് കൊച്ചെണീക്കുവെന്നുള്ളൊരിതാണ്. കൊച്ചു വീട്ടിലല്ലേ?
മമ്മി ബാക്കിലിരിക്കുന്ന അറിയുന്ന പോലും ഇല്ല കേട്ടോ.
ആ,
ഒരടയ്ക്ക് പോലത്തെ ഒരു സാധനം ബാക്കിയിരിക്കുന്ന പോലെ.
നേരെ
ആ,
അതിനാ അമ്മേ ബോഡി വെയിറ്റ് കുറഞ്ഞോ അമ്മയുടെ?
ഒരു
മമ്മി അങ്ങ്
10-70 കിലോ ഉണ്ട് ഞാൻ.
ആ,
ബൈക്ക് ഇതിൽ മമ്മി ഇരുന്നിട്ട് അറിയുന്നില്ല.
എന്നാ ഇറങ്ങണ്ടേ? ഇറങ്ങട്ടെ?
സൈലൻസറെ തൊടാണ്ട് ഇറങ്ങണം, കാല് പൊള്ളും. ഒത്തിരി കിതക്കണ്ട, നമ്മൾ ശ്രദ്ധിച്ചിറങ്ങിയാൽ മതി.
പയ്യെ പയ്യെ പയ്യെ.
ഓക്കേ.
ഇച്ചിരി ഇതൊക്കെ അങ്ങ് കുറയ്ക്കേ, ചാടി ചാടി കയറണ്ടേ.
അയ്യോ, ഇതിന് നല്ല
അതെ.
അമ്മ നമുക്കൊരു മൂന്നാർ ട്രിപ്പ് വിട്ടല്ലേ നമുക്ക് ഉണ്ടാക്കും കൂടെ.
പൊക്കം.
ഇപ്പൊ ഞാനോ?
ബൈക്കിനാ?
നീ അപ്പനും കൂടെ അതിന് പോരെ, ആ ബൈക്കിന് പോരെ.
അപ്പൊ ഞങ്ങൾ വേറെ ഏതിലേലും പൊക്കോട്ടേന്നാണോ?
അല്ല, നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്ത് പോരെ അല്ലേ?
അതല്ല, ഞാനും അപ്പനും കൂടെ.
ഏ,
ഞാൻ എന്നാ ആ അതല്ല അതല്ല, അങ്ങനെയല്ല.
നീ ഓടിക്കുന്നുണ്ട്, നിങ്ങൾ വേറെ വഴിക്ക് പോകുന്നാണോ ഉദ്ദേശിച്ചത്? അപ്പം നല്ല അടിപൊളിയായിട്ട് ഓടിച്ചോളും, അപ്പൻ്റെ പുറകെ ഇരുന്നായി.
ആ, എന്നാ ഡാഡിയുടെ പുറകെ ഇരുന്നാ പോരെ. എന്നാ ഞങ്ങള് വേറെ ബൈക്കിന് വന്നേക്കാം.
ഹൈ റേഞ്ചൊക്കെ ഓടിച്ച് തഴക്കവും പഴക്കവും വന്ന ആളാണ് അപ്പൻ അല്ലേ?
ഉം.
മമ്മി, ഞാൻ, ഉണ്ണി, ചേട്ടൻപിള്ളി 4 പേര് ബൈക്കിൽ. ഞാൻ ടാങ്കിലിരിക്കുന്നു, അപ്പനോടിരിക്കണം, നടുക്ക് ഉണ്ണിയിരിക്കണം, ബൈക്കിൽ മമ്മി.
ആ,
സുസുക്കി മാക്സ് ഹൺഡ്രഡിൽ നേര്യമംഗലം
അതൊരു കാലം അല്ലേ?
ഇനി ആദ്യത്തെ മറ്റേ വേറൊരു വണ്ടി എന്നായിരുന്നു ആദ്യമേ? ആ, SD.
ഉം.
SD Scoot ലാംബി.
4 പേരല്ലേ. ചിക്കുവിനെ വയറ്റിലിട്ടോണ്ട് ഞാനിരുന്നു.
ആ വെറുതെയാ, വെറുതെ.
അന്നേരം ആൾക്കാർക്കൊക്കെ എന്നെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം ഉണ്ടല്ലോ വെച്ചേ, ദേ ആ കോതമംഗലല്ല പൈങ്ങോട്ടൂർ കഴിഞ്ഞ് ഇപ്പുറം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഈണ്ടി പോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ
അവിടെ ഒരു ഇങ്ങനെ കല്ല് പൊങ്ങിയുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അത് ബൈക്ക് വയ്യാടെ നിർത്തിയിട്ട് ഞാൻ അതിൽ ഇറങ്ങിയിരുന്നു കേട്ടോ. ദൈവമേ, അന്നേരം ആ ചായക്കടയിലൊരു ചേട്ടൻ ഇറങ്ങുന്ന ചോദിക്കുക, മോളെ ക്ഷീണമുണ്ടോ, ആശുപത്രി പോകണമെന്നൊക്കെ എന്നോട്.
ആ. അശ്ശോടാ.
ചിക്കു വയറ്റില്ല അന്ന്.
ആ,
ഇപ്പൊ മനസ്സിലായില്ലേ ഈ വണ്ടിപ്രാന്ത് എനിക്ക് എവിടുന്ന് വന്നെന്നുള്ളത്?
അത് ശരിയാ, സംശയിക്കേണ്ട ആവശ്യമില്ല.
ചിക്കുവിനെ വയറ്റിലിട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ അന്ന് ബസ്സേ കയറി ഛർദിയായിരുന്നു എനിക്ക്. അപ്പോൾ എന്നാൽ ബൈക്കിന് പോരാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോരുമായിരുന്നു.
ഉം.
ബൈക്കിലുണ്ടല്ലോ, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇൻഡിക്കേറ്റർ ഇടുന്ന എൻ്റെ ജോലി, ഓൺ അടിക്കുന്ന എൻ്റെ ജോലി, ഹൈ ബീം ലോ ബീം ഒക്കെ ഞാനാ ചെയ്തോണ്ടിരുന്നത്.
ആ,
ഏട്ടാ ഇവിടെ ഇരുന്നിട്ട്, ആ ഇവിടെ
പെട്രോൾ പമ്പ്, ഇത് പെട്രോൾ ടാങ്കിൻ്റെ പുറത്ത് കയറിയിരിക്കും
ശ്ശോ.
ഇരുന്നിട്ട് ഞാനാ ചെയ്തോണ്ടിരുന്നത്.
അങ്ങനെ. അല്ലേ,
ആ,
ആ
സ്ഥലമില്ലായിരുന്നല്ലോ
അപ്പൊ ഡാഡിക്ക് ചുമ്മാ ഓടിച്ചാ മതി.
ഇടയ്ക്ക് ഓടിച്ചാൽ മതി. ഇടയ്ക്ക് കാട്ടിക്കിടക്ക് പോകുമ്പോൾ ഹാൻഡിൽ എനിക്ക് തരും, ഞാൻ പിടിച്ച് ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് ഞാൻ ഓടിക്കുമായിരുന്നു.
ആ ആ, ആ, ആ.
ആ ഞാൻ ഓർക്കുന്നുണ്ട്.
നേരെ, അതൊന്നും ഞാൻ ഓർക്കണില്ല. ആ
ആ ഇടയ്ക്കുന്ന സ്പീഡ് കൂടും, അപ്പം മതി ഇച്ചിരി പയ്യെ പോയാൽ മതി എന്നൊക്കെ
ശ്ശെ, എന്റെ പൊന്നെ.
അതെയാ?
അന്ത കാലം.
ഡാഡിയെ സമ്മതിക്കണം അല്ലേ? ഡാഡിയുടെ ധൈര്യം.
അന്ന് ആ പ്രായത്തിലൊക്കെ ഡാഡിക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു നമ്മളെ പോകുമ്പോൾ. അത് ഞാൻ ഓർക്കുന്നില്ല.
അന്ന് ഹെൽമെറ്റൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നണം കേട്ടോ.
അപ്പനും ആർക്കും ഹെൽമെറ്റ് ഇല്ല, ഡാഡിക്കില്ല, എനിക്കില്ല, ഞങ്ങൾക്കല്ലേലും ഇല്ല, മമ്മിക്കും ഇല്ല.
ഇല്ല. ആ ആ ഞാനും ഓർമ്മ ഇല്ലെന്നാ എനിക്ക് തോന്നണം കേട്ടോ.
ഡാഡിക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു ഞാൻ ഓർക്കുന്നുമില്ല. അന്ന് അപ്പനൊക്കെ ഉണ്ടല്ലോ ഈ വണ്ടി മേടിച്ചിട്ട് വരുമ്പോൾ കഴുകിയിട്ടൊക്കെ വരുമ്പോൾ ഹെഡ്ലൈറ്റിൽ
അന്ന് പിന്നെ ഇത്രയും ഇതില്ലായിരുന്നല്ലോ, തിരക്കില്ലല്ലോ റോട്ടില്.
തിരക്കുമില്ല.
ഹെഡ്ലൈറ്റിൽ ഒരു കറുത്ത സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് വെക്കുമായിരുന്നു. അതില്ലെങ്കിൽ ഫൈൻ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഞാനുണ്ടോ?
അത് വേണേ ഇപ്പോഴും അത്യാവശ്യമാന്ന് എനിക്ക് തോന്നുന്നു.
എന്തിന് ഹെഡ്ലൈറ്റ് അല്ല ബൾബിൻ്റെ ഒരു കറുത്ത സ്റ്റിക്കറോ?
അതല്ല, ഭയങ്കര ലൈറ്റല്ലേ നമ്മുടെ കണ്ണിലേക്ക് അടിക്കണേ.
ആ മറ്റേ വണ്ടിക്കൊന്നും അതിലെ തന്നെ വെട്ടമില്ല. അപ്പോൾ ഒരു സ്റ്റിക്കറിന് അതിനൊക്കെ ഈ കോമഡി സീനിൻ്റെ അകത്ത് ജഗതിയൊക്കെ പറഞ്ഞാക്കാൻ പാടില്ലേ, സ്റ്റിക്കർ എവിടെ പുള്ളി എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം.
രസമായിരുന്നു അതിൻ്റെ സൗണ്ടും.
ഉം.
അപ്പൻ അങ്ങ് ടൗണിൽ നിന്ന് വീട്ടിലോട്ട് വരുമ്പോഴത്തെ 1 കിലോമീറ്റർ ഉണ്ട് ടൗണിൽ നിന്ന് വീട്ടിലേക്ക്.
ഉം.
അങ്ങ് ടൗണിൽ എത്തുമ്പോഴേ തന്നെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും അത് അപ്പൻ. അന്ന് ഈ വീട്ടിൽ ഇവിടെ അടുത്ത് 2 പേർക്ക് ബൈക്ക് ഉണ്ടായിരുന്നുള്ളൂ.
നമ്മള് മത്സരിച്ചിരിക്കുന്ന ഓർക്കണ്ട, ഡാഡിയാണോ വരുന്നതെന്ന്.
ആ
അടുത്ത വണ്ടി എത്രാമത്തെ വണ്ടിയിലായിരിക്കും ഡാഡി വരുന്നതെന്ന് പറഞ്ഞ് നമ്മൾ മൂന്നുപേരും കൂടെ വീട്ടിലിരിക്കുമ്പോൾ ഉണ്ണിയും ഞാനും കൂടെ അത് ഡാഡിയുടെ വണ്ടിയാന്ന് ഒരാൾ, അങ്ങനെ അതല്ല ഇത്രാമത്തെ വണ്ടിയാ 10-ാമത്തെ വണ്ടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നോക്കി ഓർക്കണ്ടോ?
അത് ഞങ്ങളെ സ്ഥിരം ചെയ്യുന്ന പരിപാടിയായിരുന്നു. ആ.
അതൊക്കെ ഞാൻ ഓർക്കണ്ട കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ
അവിടുന്ന് സൗണ്ട് കേൾക്കായിരുന്നു. ഇപ്പോൾ
പണ്ടൊരു ഇങ്ങനെ എന്തോ ഞാനിങ്ങനെ
നിന്റെ പണ്ടത്തെ എന്താണ്?
അതല്ല അതല്ല, ഞാനിങ്ങനെ പിന്നെ കോഴി ചിക്കൻ കാല് തിന്ന കഥ മമ്മി പറയല്ലേ, ഒരു കോഴിക്ക് 4 കാലുണ്ടായിരുന്നെങ്കിൽ.
ആ ചിക്കു ഉണ്ടല്ലോ പണ്ടെന്നെ പറഞ്ഞതാ, ഡാഡി എന്നില്ല, ഡാഡി NISന് ബാംഗ്ലൂരായിരുന്നു കേട്ടോ.
ആ
ഞങ്ങൾ എനിക്ക് അതിശയം തോന്നുന്ന വെച്ചാൽ ഈ വീട്ടിൽ ഞാൻ അന്ന് എനിക്ക് 35 33 വയസ്സേ ഉള്ളൂ, 33 വയസ്സേ ഉള്ളൂ എനിക്ക്.
ആ ആ
അതായത് എൻ്റെ ഈ പ്രായം.
രണ്ട് രണ്ട് കുഞ്ഞി പിള്ളേർ.
ആ
ഇവന് 5-6 വയസ്സ് കാണുമായിരിക്കും, ഉണ്ണിക്കും 7 വയസ്സോ 8 വയസ്സോ കാണും. ഞാനും ഞങ്ങൾ മൂന്നുപേരുടെ തന്നെ ഈ വീട്ടിൽ താമസിക്കും. മതിലൊന്നും ഇല്ലായിരുന്നു അന്ന്, ഗേറ്റില്ല, മതിലില്ല.
ഉം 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 ഉം.
എന്നിട്ടൊന്ന് ഓർത്ത് നോക്കിയാൽ അന്ന് എൻ്റെ ദൈവമേ,
ഇത്രയും ധൈര്യമുള്ള മമ്മിയാണ് ഇപ്പൊ ജെന്നിയുടെ കൂടെ തന്നെ കിടക്കാമെന്ന് ചോദിച്ചാ. ഏ?
എനിക്കിപ്പോൾ ആ മുറി തന്നെ കിടക്കാൻ പോലും പേടിയാ. പക്ഷെ അന്നൊക്കെ ഒരു ധൈര്യമായിരുന്നു. പക്ഷേ ഞാൻ ഈ രണ്ട് പിള്ളേരും കൂടെ എന്നിട്ടുണ്ടല്ലോ ചിക്കൻ മേടിച്ചു. ചിക്കൻ മേടിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ 2-3 ദിവസം അങ്ങോട്ട് കൂട്ടി തീർന്നപ്പോൾ പറയാം ഒരു 1000 കിലോ ഉള്ളൊരു കോഴി ഉണ്ടായിരുന്നല്ലോ എന്ന്. ഞാനെന്നിട്ട് സ്കൂളിൽ ചെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവരെല്ലാം ഭയങ്കര ചിരിയാ, 1000 കിലോ ഉള്ള കോഴി.
ഓ, എന്നാ ഒരു കൊതിയനാണെന്ന് നോക്കി അന്നേരം. കൊള്ളാം എന്നാണേലും.
ആ കാലമൊക്കെ.
അപ്പോൾ നമ്മുടെ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മമ്മിയായിട്ടുള്ള അടുത്ത ബൈക്ക് ട്രിപ്പ് വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye bye.
Bye bye.
Bye.